സെപ്റ്റംബർ മുതൽ യു എസ് വിസ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബി വൺ ബി ടു വിസകളിൽ യാത്ര ചെയ്യുന്ന ചില ആളുകൾക്ക് നേരിട്ടുള്ള ഇന്റർവ്യൂ ഒഴിവാക്കിയേക്കും. എന്നാൽ ഇതിന് ചില നിബന്ധനകളുണ്ട്. പഴയ വിസ കാലാവധി കഴിഞ്ഞ് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് ഈ ഇളവ് ലഭിക്കില്ല. H one B visa, F one student visa എന്നിവയുള്ളവർക്കും interview ഒഴിവാക്കാനുള്ള അവസരം നഷ്ടമാകും. സാധാരണയായി യു എസ് വിസ കിട്ടാൻ നേരിട്ടുള്ള ഇന്റർവ്യൂ നിർബന്ധമാണ്. എന്നാൽ ചില ആളുകൾക്ക് ഇതിൽ ഇളവുണ്ട്. ഈ ഇളവുകൾ യു എസ് അധികൃതർ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ രണ്ട് മുതൽ ഇന്റർവ്യൂ ഒഴിവാക്കാവുന്ന ആളുകളുടെ ലിസ്റ്റ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുതുക്കും. ആർക്കൊക്കെയാണ് ഇന്റർവ്യൂ ഒഴിവാക്കുക എന്ന് നോക്കാം. പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും എഴുപത്തൊമ്പത് വയസ്സിന് മുകളിലുള്ളവർക്കും സാധാരണയായി ഇന്റർവ്യൂ വേണം. എന്നാൽ ചില വിഭാഗക്കാർക്ക് ഇളവുകളുണ്ട്. A one, A two, C three, G one, G two, G three, G four, NATO one മുതൽ നാറ്റോ സിക്സ് വരെ, ടെക്രോ ഇ വൺ എന്നീ വിസകളുള്ളവർക്ക് ഇന്റർവ്യൂ വേണ്ട. അതുപോലെ ഡിപ്ലോമാറ്റിക് അല്ലെങ്കിൽ ഒഫീഷ്യൽ വിസകൾ എടുക്കുന്നവർക്കും ഇളവുകളുണ്ട്. ബി വൺ ബി ടു വിസകൾ പുതുക്കുന്നവർക്കും മെക്സിക്കൻ പൗരന്മാർക്കുമുള്ള ബോർഡർ ക്രോസിംഗ് കാർഡ് എടുക്കുന്നവർക്കും ഇളവുകളുണ്ട്. പക്ഷേ പഴയ വിസയുടെ കാലാവധി കഴിഞ്ഞ് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പുതിയതിന് അപേക്ഷിക്കണം. കൂടാതെ ആദ്യ വിസ എടുക്കുമ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിരിക്കണം. ഇന്റർവ്യൂ ഒഴിവാക്കാൻ അപേക്ഷിക്കുന്നവർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവർ സ്വന്തം രാജ്യത്ത് നിന്നോ താമസിക്കുന്ന രാജ്യത്ത് നിന്നോ അപേക്ഷിക്കണം. വിസ ഇതിനു മുമ്പ് നിരസിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് അംഗീകരിച്ചിരിക്കണം, അല്ലെങ്കിൽ അതിന് തടസ്സമില്ലാതാക്കണം. അപേക്ഷകന് വിസ കിട്ടാൻ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെന്ന് തോന്നാൻ പാടില്ല. ഈ നിയമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനെട്ടിലെ അറിയിപ്പിന് പകരമാണ്. ചില കേസുകളിൽ ഉദ്യോഗസ്ഥർക്ക് എപ്പോൾ വേണമെങ്കിലും ഇന്റർവ്യൂ നടത്താൻ അധികാരവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനെട്ടിന് വന്ന അറിയിപ്പിൽ പഴയ വിസയുടെ കാലാവധി കഴിഞ്ഞ് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുന്നവരെ ഇന്റർവ്യൂ ഇളവുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിയഞ്ചിലെ പുതിയ അറിയിപ്പിൽ ഇത് ഒഴിവാക്കുകയായിരുന്നു. ഇന്റർവ്യൂ ഒഴിവാക്കിയവർക്ക് പാസ്പോർട്ടും മറ്റ് രേഖകളും യു എസ് എംബസിയിലോ കോൺസുലേറ്റിലോ കൊടുക്കാൻ ഒരു അപ്പോയിൻമെന്റ് എടുക്കണം. ഇതിനുള്ള കാത്തിരിപ്പ് സമയം സ്ഥലങ്ങൾക്കനുസരിച്ച് മാറും. അപേക്ഷ സ്വീകരിച്ച് വിസ കൊടുക്കാനെടുക്കുന്ന സമയം ഇതിൽ കണക്കാക്കില്ല. അതുപോലെ പാസ്പോർട്ട് അയക്കുന്നതിനുള്ള സമയവും ഈ കാത്തിരിപ്പ് സമയത്തിൽ ഉൾപ്പെടില്ല. പെട്ടെന്നുള്ള അത്യാവശ്യ കാര്യങ്ങൾക്കായി ഇന്റർവ്യൂവിന് പെട്ടെന്ന് ഒരു സമയം കിട്ടാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് അടുത്ത ബന്ധുവിൻ്റെ മരണം, അസുഖം, സ്കൂളിൽ ചേരേണ്ട സമയം എന്നിവ വന്നാൽ അപേക്ഷിക്കാം. ഓരോ സ്ഥലത്തും അപേക്ഷിക്കേണ്ട രീതി വ്യത്യസ്തമാണ്. ആദ്യം ഡി എസ് വൺ സിക്സ്റ്റി എന്ന ഓൺലൈൻ ഫോം പൂരിപ്പിക്കുക. ശേഷം പണമടച്ച് ഇന്റർവ്യൂവിനായി ഒരു അപ്പോയിൻമെന്റ് എടുക്കുക. അതിനുശേഷം നിങ്ങളുടെ അപേക്ഷ പരിഗണിക്കും. വിവാഹത്തിനോ ബിരുദാനന്തര ചടങ്ങുകൾക്കോ ഗർഭിണിയായ ബന്ധുവിനെ സഹായിക്കാനോ ബിസിനസ് മീറ്റിങ്ങുകൾക്കോ സമ്മേളനത്തിൽ പങ്കെടുക്കാനോ ടൂറിന് പോകാനോ ഉള്ള യാത്രകൾക്ക് പെട്ടെന്നുള്ള അപ്പോയിൻമെന്റ് കിട്ടാൻ സാധ്യതയില്ല. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ വിസ അപേക്ഷ എളുപ്പമാക്കാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ യു എസ് എംബസിയുമായി ബന്ധപ്പെടാവുന്നതാണ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.